ഒരു ക്ഷേത്രത്തിൽ കണ്ടൊരു ഉപ്പുമാങ്ങാ ഭരണിയാണിത്. സാമാന്യം വലിപ്പമുള്ളതാണ്. ഈ മുറിയുടെ വാതിലിനേക്കാൾ വലുതായതുകൊണ്ട് തന്നെ ഇതിവിടെ വെച്ചതിന് ശേഷമായിരിക്കണം ഭിത്തി കെട്ടിയതും വാതിൽ ഉറപ്പിച്ചതും. നിത്യവും ഇതിവിടെ തന്നെ ഇരിക്കണമെന്ന ദീർഘവീക്ഷണം. ഒരു കാലത്ത് ഇവിടെ നിത്യവും ഉപ്പുമാങ്ങാ നിവേദ്യവും ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള ഉപ്പുമാങ്ങ ഈ ഭരണിയിൽ കൊള്ളും. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 450 വർഷത്തോളം പഴക്കം പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് അത്രത്തോളം തന്നെ പഴക്കം ഈ ഭരണിക്കും ഉണ്ടായിരിക്കും എന്ന് തന്നെ കരുതാം. പണ്ട് കാലത്തെ വലിയ തറവാടുകളിലൊക്കെ ഇപ്പോഴും ഉപ്പുമാങ്ങ ഇട്ട് വയ്ക്കുന്ന പതിവുണ്ട്. ഇവിടെ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. പതിവുണ്ടായിരുന്നത് കാലക്രമേണ നിന്നു പോയതായിരിക്കും. വീടുകളിലെ കാര്യമാണെങ്കിൽ അംഗസംഖ്യ കുറഞ്ഞതിനാൽ ഇത്രയും വലിയ ഭരണികളിൽ ഉപ്പുമാങ്ങ സൂക്ഷിക്കേണ്ട ആവശ്യവുമില്ല. പലയിടത്തും ഇത്തരം ഭരണികൾ വെറും കാഴ്ച വസ്തുക്കൾ മാത്രമായി കഴിഞ്ഞു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യങ്ങളിലൊന്നാണ് ഉപ്പുമാങ്ങ. വില്വമംഗലം സ്വാമിയാർ ആദ്യമായി ഭഗവാനെ കാട്ടിൽ വെച്ച് ദർശിച്ചപ്പോൾ മറ്റൊന്നും കയ്യിലില്ലാത്തതിനാൽ പെട്ടെന്ന് സമീപത്ത് കണ്ട ഒരു ചിരട്ടയെടുത്ത് അടുത്ത് കണ്ട മാവിൽ നിന്നും കണ്ണിമാങ്ങ പറിച്ചെടുത്ത് ചിരട്ടയിൽ വെച്ച് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു എന്നാണ് ഐതിഹ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു പതിവ് ഇങ്ങനെയാണ്. ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള ഉപ്പുമാങ്ങ മാങ്ങയുടെ കാലമാവുമ്പോൾ ഏറ്റവും നല്ല മാങ്ങ നോക്കി കഴുകി വൃത്തിയാക്കി ചീനഭരണിയിലാക്കി മാങ്ങാപ്പുരയിൽ വളരെ ശുദ്ധവൃത്തിയോടുകൂടി സൂക്ഷിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇതിന് ചന്ദ്രപുരദാസൻ എന്നൊരു ബ്രാഹ്മണ ജീവനക്കാരൻ തന്നെ ഉണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഈ ഭരണികൾക്കകത്ത് നിറച്ച് അതിന്റെ മുകളിൽ ഒരു ഭാഗം മാങ്ങ നിറച്ച് പിന്നെയും ഉപ്പും മഞ്ഞൾപ്പൊടിയും നിറച്ച് വീണ്ടും അങ്ങനെ അടുക്കടുക്കായി ഈ ഭരണികൾ നിറയ്ക്കും. അതിനുശേഷം ഒരു മരത്തടി അടുപ്പ് കൊണ്ട് ഭരണി നന്നായി കെട്ടി സൂക്ഷിക്കും. അവിടുത്തെ എല്ലാ പൂജകൾക്കും ഒരു ഭാഗമായി ഈ ഉപ്പുമാങ്ങയുണ്ടാവും. ഇന്നും സ്വർണം കെട്ടിയ ചിരട്ടയിലാണ് അവിടെ ഈ ഉപ്പുമാങ്ങ നിവേദിക്കുക. ഗുരുവായൂരും അമ്പലപ്പുഴയുമൊക്കെ ഈ ഉപ്പുമാങ്ങ നിവേദ്യം പതിവുണ്ട്. പല പഴയകാല ക്ഷേത്രങ്ങളിലും ഇത്തരം പതിവുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പലയിടത്തും ആ പതിവ് നിന്നുപോയിട്ടുമുണ്ട്. ഉപ്പുമാങ്ങ നിറച്ച് തടിയുടെ അടപ്പുകൊണ്ടടച്ച് ചക്കമുളഞ്ഞിൽ ചേർത്തുറപ്പിച്ച് തിരശീല കൊണ്ട് വരിഞ്ഞു കെട്ടുകൂടി ചെയ്താൽ അല്പം കാറ്റ് പോലും അതിനുള്ളിൽ കയറില്ല. കർക്കിടക മാസത്തിലെ പെരുമഴയത്ത് പണ്ട് ഉപ്പുമാങ്ങ കൂട്ടി കഞ്ഞി കുടിച്ചിരുന്നതിന്റെ രുചി ഓർക്കുമ്പോഴാണ് പഴയകാല ഭരണിയും നിലവറയുമൊക്കെ ഇല്ലാതാവുന്നതിന്റെ സങ്കടം കൂടുതലും തോന്നുന്നത്. പണ്ടുകാലത്ത് ചൈനയിൽ നിന്നും കപ്പൽ മാർഗം വ്യാപാരാവശ്യങ്ങൾക്കായി കൊണ്ടുവന്നതായിരുന്നു ഇത്തരം ചീനഭരണികൾ. പിന്നീട് ഇതിനോട് സാമ്യമുള്ള ഭരണികൾ നമ്മുടെ നാട്ടിലും ഉണ്ടാക്കി തുടങ്ങി. മാങ്ങ പോലെ വർഷത്തിലൊരിക്കൽ ഫലം തരുന്ന വൃക്ഷങ്ങളുടെ ഫലങ്ങൾ കേടുകൂടാതെ ഉപ്പിലിട്ട് സൂക്ഷിക്കാനും പിന്നീട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. പല ആയുർവേദ മരുന്ന് നിർമ്മാണശാലകളിലും ഈ ഭരണികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഏതൊരു വസ്തുവും അനേകകാലം കേടുകൂടാതെ സൂക്ഷിക്കാമെന്നൊരു സവിശേഷതയാണ് ഇതിന്റെ പ്രത്യേകത.